അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മളെ കുട്ടിമോന്റെ ബർത്ത്ഡേനെ. അപ്പം നമ്മൾ ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചാലൊന്നും ഇല്ല കേട്ടോ. മുത്തു ഇവിടെ ഉണ്ടെങ്കിൽ കേക്ക് കിട്ടും കേട്ടോ. അങ്ങനെ മുത്തു സർപ്രൈസായിട്ട് കേക്ക് കൊടുന്ന് തന്നതാണ് കേട്ടോ. നമ്മൾ കേക്കൊന്നും വിചാരിച്ചിട്ടില്ലേ. കുറച്ചോനെ ചൊറുക്കുണ്ടിട്ടാ, ചൊറുക്കിന്റെ കട്ടയാണ് കേക്ക്. റബ്ബേ, ഇവൻ അഞ്ചനോട് ഇത്ര സ്നേഹമൊക്കെ ഉണ്ട്, എന്നോട് തീരെ സ്നേഹമില്ലല്ലോ കുറച്ചോനെ. ഓനല്ലെങ്കിലും പെങ്ങളോടും അഞ്ചനോടൊക്കെ ഭയങ്കര സ്നേഹട്ടാ. പെങ്ങളെ ബർത്ത്ഡേക്കും കൊണ്ടിന് അടിപൊളി കേക്ക്. പണ്ട് പള്ളിക്കൊക്കെ മൗലൂദിനായാൽ തൊള്ളിയിൽ ടോർച്ചും വെച്ച് രണ്ട് കയ്യിൽ ഓരോ ഗ്ലാസ് പായസം ഇട്ട് തരും പെങ്ങൾക്കും അഞ്ചനും. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കേക്കിന്റെ പേരൊക്കെ വായിച്ചോളി നിങ്ങൾ. എന്താണ് എന്റെ പേര് എന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഹാപ്പി ബർത്ത്ഡേ കുട്ടി.
ഇതാ ഹാപ്പി ബർത്ത്ഡേ കുട്ടിമോൻ. കുട്ടിമോൻ എന്നുള്ള പേര് ഓനിട്ടതാട്ടോ എനിക്ക്. ഓന്റെ ചങ്ങായിന്റെ അഞ്ചന്റെ പേരായിരുന്നു. ഉമ്മൂന്റെ പേര് ഓട്ടതാണ്. അങ്ങനെ അപ്പം കേക്ക് സൂപ്പറല്ലേ? അപ്പം നമ്മളെ കുട്ടിമോന്റെ ബർത്ത്ഡേ ഇങ്ങനെയാണ്. ഇതാണ് ഉമ്മച്ചിന്റെ ബർത്ത്ഡേ ബോയ്, കണ്ടോളൂ, ഉമ്മച്ചിന്റെ കുഞ്ഞിമോൻ. ബർത്ത്ഡേ ബോയ് കേക്ക് കട്ട് ചെയ്യാൻ പോകണ്ട്. ഇനിയും ഒരുപാട് കാലം കേക്ക് മുറിച്ചാനുള്ള ആയുസ്സും ആരോഗ്യവും ഓനക്കുണ്ടാവട്ടെ. കേക്ക് വാങ്ങിക്കൊടുക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ഓന്റെ ഏട്ടനക്കും ഉണ്ടാവട്ടെ. അത് തിന്നാനുള്ള ആയുസ്സും ആരോഗ്യവും ഓനുമ്മച്ചിക്കും ഉപ്പച്ചിക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഓന്റെ പെങ്ങളിവിടെ ഇല്ല, നെസമോളും ഇല്ല.
അതുകൊണ്ട് ഓരോ കൂടി.
അപ്പം അതുകൊണ്ട് ഓരോരും കൂടി ഞങ്ങൾ തിന്നുകയാണ് കേട്ടാ. അങ്ങനെ ബിസ്മിൻ ചെല്ലിങ്ങാണ്ട് ബർത്ത്ഡേ ബോയ് കേക്ക് മുറിക്കുന്നുണ്ട്. Simple birthday celebration. അപ്പം അവനക്കുള്ള കഷ്ണം ഓൻ മുറിച്ചെടുത്ത്, ഇനി ഉമ്മച്ചിക്കുള്ള കഷ്ണം ഉമ്മച്ചി മുറിച്ച്. ആ എനിക്ക് തരിക. ബിസ്മില്ലാഹിർ. അപ്പോൾ ഓൻ എനിക്ക് തന്നു, പിന്നെ ഞാൻ ഓനക്കും കൊടുത്തു. Happy birthday to you. അങ്ങനെയുണ്ട് ബർത്ത്ഡേ. കുഴപ്പമില്ല. ഷുഗർ ഉണ്ടെങ്കിലും ഓൻ തന്ന പിച്ചി കൊണ്ടൊന്നും എനിക്കൊന്നും ആയില്ല. അപ്പം ഞാനൊരു കഷ്ണം പിച്ചി കാട്ടട്ടാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമുക്ക് കേക്കൊക്കെ ഇഷ്ടം. ആ മക്കളെ നിങ്ങൾക്കാ ആർക്ക് വേണം കുട്ടിമോന്റെ ബർത്ത്ഡേ കേക്ക്? ഇതാ എല്ലാവരും കുട്ടിമോന് ബർത്ത്ഡേ വിഷ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഓരോ കഷ്ണം. ആ മോ നെതമോളെ മുത്തുവ ഇപ്പച്ചി, ഞാൻ കുട്ടിമോനെ ഇട്ടിക്കാട്ട് മുറിച്ചത്. ഇപ്പച്ചി അവിടെ ചോർന്നു. ഇപ്പച്ചിക്ക് കേക്കൊന്നും വലിയ വിഷയമല്ല. മുത്തു കേക്കും കൊടുന്നു കൊടുക്കാൻ പോയി. അങ്ങനെയൊക്കെയാണ് നമ്മളെ ബർത്ത്ഡേ വിശേഷം. അപ്പോൾ ഈ പൂമ്പാറ്റനെ നമ്മൾ പിടിച്ച് തിന്ന് നോക്കട്ടോ. നമ്മളമ്മൂഞ്ചേറ്റ് അത് മട്ടൻ കേട്ടോ.
ഉമ്മില്ലാത്തോണ്ട് വന്നാ ഭയങ്കര ടേസ്റ്റാണ് ഉമ്മില്ലാത്തോണ്ട്.
ഉമ്മില്ലാത്തോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല കുട്ടിമാൻ.
അല്ലെങ്കിൽ ഇപ്പോൾ ഓൾ കഴിച്ചിട്ട് വരും.
അല്ലെങ്കിൽ ഓൾ കഴിച്ചിട്ട് വരും. ഒന്ന മാസം പറയട്ടോ. ഇവരൊക്കെ ഭയങ്കര സ്നേഹമാണ് മക്കളെ, നമ്മളൊന്നും ഇല്ല.
ഏത് നേരം അടി ഉണ്ടാക്കും ചെയ്യും. നല്ല സ്നേഹം, പരസ്പരമുള്ള ഈ സ്നേഹം, ഈ സഹോദരി സഹോദരന്മാർ പരസ്പരമുള്ള ഈ സ്നേഹം എന്നും നിലനിൽക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.